പൂമുഖവാതിൽക്കൽ പുഞ്ചിരി വിടർത്തുന്ന പൂന്തന്നലല്ലയോ ഭാര്യ. പാടിയത് യേശുദാസാണെങ്കിലും ഉഷാറുണ്ടോ അല്ലേ? ആ, അതാ പറഞ്ഞത്. രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ കളിച്ച് ചിരിച്ച് പോയതാ സന്തോഷമായിട്ട്. പക്ഷെ വൈകുന്നേരം വരുമ്പോൾ മൂപ്പരെ മുഖാകെ കറുത്തിട്ട് ഒരു സുഖമില്ലാത്ത വരവാ അല്ലേ? എന്തുകൊണ്ട് എന്ന് മനസ്സിലാക്കാൻ നമ്മുടെ ഭാര്യക്ക് സാധിക്കണം. അതാണ് ഈ സഹധർമ്മിണി എന്ന് പറഞ്ഞത്. അതാണ് ഖദീജ ബീവിയുടെ അനന്തരാവകാശി. അള്ളാഹു നമ്മളെ ഭാര്യ ഭർത്തൃ ജീവിതം ഐശ്വര്യത്തിലാക്കണേ അള്ളാഹ്. എന്താണ് ആണുങ്ങൾ വീട്ടിലേക്ക് വൈകുന്നേരം വരുമ്പോൾ അത്ര സന്തോഷമില്ലാത്തത്? നമ്മളെ മയമാരാജുണ്ട് നാട്ടിൽ, മൂപ്പർക്ക് സിമന്റ് കമ്പി കച്ചവടം. രാവിലെ പോയി ഷട്ടർ പൊക്കി കാത്തിരുന്നു, ഒരാളും കച്ചവടത്തിന് വന്നില്ല. വൈകുന്നേരം 5 മണിയായി, ആരും വന്നിട്ടില്ല. മുഖത്തിന് തെളിവുണ്ടാവും ഉണ്ടാവൂല? കച്ചവടം നടക്കട്ടെ നടക്കാതിരിക്കട്ടെ, കരണ്ട് റെഡിയാണ്, വാടക റെഡിയാണ്, ഇൻകം ടാക്സും മറ്റു ഓയിൽ റെഡിയാണ്, ചെക്ക് മടങ്ങാണ്ട് അത് റെഡിയാണ്, പണിക്കാരെ കൂലി റെഡിയാണ്, ഒക്കെ കൊടുക്കണോ കൊടുക്കണ്ടേ? അള്ളാഹു റബ്ബി. അങ്ങനെ ഒരു ചെറിയ സംഭവം ഒരു ദിവസം എന്താണ്, 5 മണിക്ക് കട അടക്കാറായി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു കാറിൽ നാലാള് വന്ന് ഇറങ്ങി. അള്ളാഹ്, ഒരു കച്ചവടമെങ്കിലും നടക്കട്ടെ എന്ന് വിചാരിച്ച മൂപ്പര് വേഗം പറഞ്ഞൊരു ചായക്ക് പറയും നാലാൾക്ക്. 4 ചായ കൊണ്ടുവന്നിങ്ങനെ വെച്ച് ഇവരോട് നാലാളോട് വന്നപ്പോൾ ചായ കുടിക്കുന്നതാണ്. ചായ ഇങ്ങനെ കുടിച്ച് പകുതിയാകുമ്പോൾ അല്ല, അപ്പം എന്താ സാധനം എന്താ വേണ്ട? അപ്പം നോക്കുമ്പോൾ അത് എത്തിങ്ങാൻ്റെ പിരിവാ. അള്ളാ. സാധനാജി നിങ്ങളൊന്ന് പറഞ്ഞാണി, അന്ന് കട അടച്ചു വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും? ഭാര്യമാർ മനസ്സിലാക്കണം, എന്തുകൊണ്ട് ഭർത്താവ് വൈകുന്നേരം വീട്ടിലേക്ക് വരുമ്പോൾ മുഖത്തിനൊരു തെളിവില്ല. അത് നിങ്ങളോടുള്ള വെറുപ്പ് കൊണ്ടല്ല, നിങ്ങൾക്കും മൂപ്പർക്കും ജീവിക്കാനുള്ള കച്ചവടം അന്ന് നടക്കാത്തത് കൊണ്ടുള്ള വിഷമാണ്. അവിടെയാണ് ഭാര്യയുടെ മുഖം നോക്കിയിട്ട് സന്തോഷിപ്പിക്കാൻ സാധിക്കുന്ന ഭാര്യ, ഭർത്താവിൻ്റെ മുഖം നോക്കിയിട്ട് വിഷമാവസ്ഥ മനസ്സിലാക്കിയിട്ട് അവരെ പരിഹരിക്കാൻ സാധിക്കുന്ന സഹധർമ്മിണി. പൂമുഖവാതിൽക്കൽ പുഞ്ചിരി വിടർത്തുന്ന പൂന്തന്നലല്ലയോ ഭാര്യ. പാടിയത് യേശുദാസാണെങ്കിലും ഉഷാറുണ്ടോ അല്ലേ? ആ, അതാ പറഞ്ഞത്. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്ന നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂൽ ആ ജബലുന്നൂർ പർവ്വതത്ത്, ജബലുന്നൂർ പർവ്വതത്തിൽ നിന്നാണ് ഇഖ്റ ബിസ്മി കിട്ടിയത്. ജബലുന്നൂർ പർവ്വതം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ സമുദ്ര നിരപ്പിൽ നിന്ന് 2200 അടി ഉയരത്തിലാണ് ജബലുന്നൂർ. അവിടെയാണ് ഹിറാ ഗുഹ. എത്ര സ്റ്റെപ്പ് കയറണം? ഇപ്പൊ കയറുകയാണെങ്കിൽ 600 സ്റ്റെപ്പ് കയറണം. ഞാൻ ഇപ്രാവശ്യം ഹജ്ജിന് പോയിട്ട് കയറിയതാ, ആരെങ്കിലും പറഞ്ഞു കേട്ട വിവരത്തിനല്ല. 600 സ്റ്റെപ്പ് കയറണം ആ ജബലുന്നൂറിന്റെ മുകളിൽ നിന്ന് നബിതങ്ങൾക്ക് വഹയ്യ കിട്ടിയിട്ട് വീട്ടിലേക്ക് വരികയാണ് അല്ലേ? പനിച്ചിങ്ങനെ വരുമ്പം ഖദീജ ബീബി റളിയല്ലാഹു അൻഹ എന്താ ചോദിച്ചത്? ഞമ്മളെ പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ പറയും, എന്തിനാ അവിടെ പോയി കയറാൻ നിന്നത്, ഈ നല്ല സ്ഥലമൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെ മുകളിൽ പോയി കൂടണം. എൻ്റെ മലപ്പുറത്തൊക്കെ ആണെച്ചാൽ അങ്ങനെ ചോദിക്കാം.
അതുകൊണ്ട് തന്നെ ഞങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ, അള്ളാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നിങ്ങൾ ഭാര്യമാരെ വിളിക്കണത് എങ്ങനെ? ഖദീജൂ എന്നാ വിളിക്കാം. റസൂലുള്ള ആയിഷ ബീബിനെ ഒരിക്കൽ പോലും ആയിഷ എന്ന് വിളിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ വിളിച്ചത്? ആയിഷൂ ആയിഷൂ എന്നാ റസൂലുള്ള വിളിക്കാം. എന്റെ മലപ്പുറത്തൊക്കെ ആണെങ്കിൽ ആയിഷ എന്നാ പറയാം. യാ റബ്ബ്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ റസൂലുള്ളാഹി തങ്ങളെ ആ ഇണജീവിതത്തിന്റെ ഒരു സ്നേഹം കുടുംബത്തിൽ നബി മുഹമ്മദ് മുസ്തഫ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിനെ സ്വീകരിച്ച് കിടത്തി ഒരു കൈ കൊണ്ട് ഇങ്ങനെ തടവി കൊടുത്തിട്ട് പറഞ്ഞു, തങ്ങൾ എന്തിന് ബേജാറാകണം, ഈ തങ്ങൾ വിഷമിക്കണ്ട, അള്ള നിങ്ങളെ കൈയൊഴിക്കൂല, നിങ്ങൾ എത്തി മക്കളെ നോക്കുന്ന ആളാണ്, നിങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കുന്ന ആളാണ്, നിങ്ങൾ എന്തെല്ലാം സന്തോഷമുള്ള കാര്യം എത്ര ആളെ കണ്ണീരൊപ്പുന്ന ആളാണ്, തങ്ങൾ വിഷമിക്കല്ലേ നബിയേ. ആയിഷ ബീബി ഖദീജ ബീബി ആശ്വസിപ്പിക്കുകയാണ്. അള്ളാഹു റബ്ബി, ഓർത്തു നോക്കൂ നിങ്ങൾ, നമ്മുടെ വീട്ടിൽ നിന്ന് ആരംഭിക്കുമ്പോൾ, മക്കളിൽ നിന്ന് ആരംഭിക്കുമ്പോൾ, കുടുംബത്തിൽ നിന്ന് ആരംഭിക്കുമ്പോൾ, നാട്ടുകാരിൽ നിന്ന് ആരംഭിക്കുമ്പോൾ ത്വാഹ റസൂലുള്ളാഹ് നബി തങ്ങളുടെ റഹ്മത്ത്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നബി തങ്ങൾ ജീവിതത്തിൽ ഉടനീളം ഉടനീളം നമുക്ക് മാതൃകയാണ്. നമ്മൾ ഇന്നിതൊക്കെ പറയാന്നല്ലാതെ നമ്മളെ ജീവിതത്തിൽ എത്തുന്നിടത്ത് നമ്മളൊക്കെ കണക്കാണ് പറയണ ഞാനും കേൾക്കുന്ന നിങ്ങളും ഒക്കെ. അതുകൊണ്ട് ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, മക്കൾ മാതാപിതാക്കളോട്, അല്ലാ ഒരു ദിവസം ത്വാഹ റസൂലുള്ളാഹ്. ഇന്നിപ്പം ഞാനിപ്പോൾ ആരോടും മക്കളെ വിവരം ചോദിക്കാറില്ല. എന്തുകൊണ്ട്? തുടങ്ങുമ്പോൾ തന്നെ മാതാപിതാക്കൾ മക്കളെ കാര്യമൊന്നും പറയണ്ട, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ആഖിർ സമാന്റെ മക്കളാ, പറഞ്ഞ അനുസരണമില്ല. മക്കളെ കുറ്റപ്പെടുത്തിയിട്ടാണ് തുടങ്ങുന്നത് അല്ലേ? മക്കൾ, ഓ മാതാപിതാക്കളെ ഇങ്ങനെ ചെയ്യല്ലേ, ഒരു നമ്മുടെ മക്കളെ നമ്മൾ ശപിക്കല്ലേ, അള്ളാ എന്റെ മോളാണ്, പടച്ചവനെ എന്റെ മോനാണ്, നീ നന്നാക്കണേ എന്ന് പറയലല്ലാതെ കുറ്റപ്പെടുത്തരുത്, കുറ്റപ്പെടുത്തരുത്. അതുകൊണ്ട് ആരും നന്നാവൂല. വിശുദ്ധ ഖുർആനിൽ മക്കളെ വിളിച്ചത് 5 ആയത്താണ്. ഒന്ന്, നൂഹ് നബി അലൈഹി സ്വലാം മോനെ വിളിച്ചു, യാ ബുനയ്യ, പൊന്നു മോനെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം മോനെ വിളിച്ചു, യാ ബുനയ്യ, പൊന്നു മോനെ. ലുക്മാൻ ഹക്കീം തങ്ങൾ മോനെ വിളിച്ചു, യാ ബുനയ്യ, പൊന്നു മോനെ. എടാ ഹമുക്കേന്ന് പറഞ്ഞാണ്ട് ആരെങ്കിലും ഉപദേശിക്കാൻ നിൽക്കണോ ഖുർആനിൽ? അപ്പൊ മക്കളെ മാതാപിതാക്കളെ എപ്പോഴും മോളെ, കുഞ്ഞുമോളെ, മോനെ ഇങ്ങനെ സമീപിച്ചുകൊണ്ട് മക്കളെ നന്നാക്കിയെടുക്കണം. റസൂലുള്ളാഹി തങ്ങളൊരു യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയതാണ്. അപ്പോൾ ഒരു സ്വഹാബി നബി തങ്ങളെ കാണാൻ വേണ്ടി വന്നു. നബി തങ്ങൾ വീട്ടിന്റെ അകത്തേക്കാണ് കയറിയപ്പോൾ ഇയാൾ വന്ന് വിളിച്ചു. സ്വാഭാവികമായിട്ടും ഞമ്മക്കൊക്കെ ഒരു സ്വീപ്പുണ്ടല്ലോ, ഉണ്ടല്ലോ അല്ലേ? നമ്മളൊരു വീട്ടിൽ പോയി ബെല്ലടിച്ചാൽ ആൾ അപ്പം തന്നെ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ രണ്ടാമത്തെ ബെല്ലടിക്കുമോ അടിക്കൂലേ? നിങ്ങളുണ്ടെങ്കിൽ ഉണ്ട് അറിയാം, ഇല്ലെങ്കിൽ ഇല്ല അറിയാം. നിങ്ങളൊരു മലക്കളെ എഴുതാത്ത മാതിരി ഇങ്ങനെ ആട്ടിയിട്ട് കാര്യം. ഞമ്മക്ക് ക്ഷമല്ല, നമ്മൾ അടിച്ചാൽ അപ്പം തന്നെ അടിക്കൂലേ? ഓ ഒരു വീട്ടിൽ നാലാൾ പോയി, ഒരാൾ ബെല്ലടിച്ചു, ആരും പുറത്തേക്ക് വന്നില്ല. രണ്ടാമതും അടിച്ചു, അപ്പോഴും പുറത്തേക്ക് വന്നില്ല. മൂന്നാമത് അടിച്ചു, അപ്പോഴും വന്നില്ല. നാലാമത് ഇയാൾ സ്വിച്ചുമ്പോ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് അമർത്തി അവിടെ പിടിച്ചു. കിറുന്നുണ്ടായി. ഇത് ചെയ്യാൻ പാടുണ്ടോ? അപ്പൊ അകത്തുനിന്ന് എന്ത് ചെയ്തു? ഒരു ചെറിയ കുഞ്ഞ് വന്നിട്ട് വാതിലിങ്ങനെ തുറന്നു, വാതിലിങ്ങനെ തുറന്നു നോക്കി. അപ്പൊ ഈ വന്ന ആൾക്കാർക്ക് ദേഷ്യം പിടിച്ചു. ഈ ഏറൊക്കെ എറിഞ്ഞിട്ട് കണ്ണിയാങ്ങിയാ വീണെന്ന് ചോദിച്ചു. യാ അല്ലാ, ഇതൊരു ചെറിയ കുട്ടിയാണല്ലോ ഇപ്പൊ വന്നു നോക്കിയത്. നമ്മളൊരവസ്ഥ ഇതാണ്. നോക്ക് നിങ്ങൾ, നമ്മളെന്തിനാ ഇത്ര ധൃതി കൂട്ടുന്നത്? നമ്മളൊരു ബെല്ലടിച്ചാൽ പിന്നെ റബിസല്ലാ നിങ്ങൾ പഠിപ്പിച്ചത് എന്താ? റസൂലുള്ള ഒരാളെ വിളിച്ചാൽ 4 റക്അത്ത് നിസ്കരിക്കുന്ന സമയം കഴിഞ്ഞിട്ടേ പിന്നെ രണ്ടാമത് വിളിക്കുള്ളൂ. ഒരു വീട്ടിൻ്റെ അകത്ത് എന്തെല്ലാം കാര്യങ്ങളുണ്ടാകും? നിസ്കരിക്കായിരിക്കും, അമ്മ ബാത്റൂമിലായിരിക്കും, കുട്ടികൾക്ക് അമ്മിഞ്ഞപ്പാൽ കൊടുക്കുന്നുണ്ടാകും, എന്തൊക്കെ ഉണ്ടാകും അല്ലേ? അതിനല്ലേ നമ്മളെ വീട് നോക്കി നിങ്ങൾ, നമ്മളെ വീടിൻ്റെ പുറത്തൊരു സ്ഥലമല്ലേ, ആ സ്ഥലത്തിന് എന്താ പറയുക? ഇപ്പം എഞ്ചിനീയർ ഇങ്ങനെ വരച്ചപ്പോഴേ കിച്ചണിൽ നിന്ന് തുടങ്ങാം, അപ്പുറത്ത് കിച്ചൺ, ഇപ്പുറത്ത് ബെഡ്റൂം, ഇപ്പുറത്ത് ഡൈനിങ് ഹാള്, പുറത്തേക്ക് ഇറങ്ങിയാൽ അവിടെ എന്താണ്? കോലായൊക്കെ പഴയ കാലത്താണ്. നിങ്ങൾ ഏത് കാലത്താണ് ജീവിക്കണത്? ആഹാ, അള്ളാഹു റബ്ബി, കോലായി. ഇയാൾ ഏത് നാട്ടുകാരനാന്ന് അള്ളാഹു അല്ല. പടച്ചോൻ നല്ല റാഹത്ത് കൊടുക്കട്ടെ. ആ, നിങ്ങളപ്പം മദ്രസ പഠിപ്പിച്ചാൻ തീരെയും പറ്റില്ല. മദ്രസ പോയിട്ട് കുട്ടികളോട് കോലായി പറഞ്ഞാൽ കുട്ടികൾ ചിരിക്കും. ആ, കുട്ടികളോട് ഭക്ഷണം കഴിക്കണ്ടേന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു മോളും പിന്നെ പുതിയാപ്പളയുണ്ട് ദുബായിൽ. ഇപ്പോൾ സ്കൂൾ ലീവായിട്ട് കുട്ടികളവിടെ വന്നിരുന്നു. ആ, അപ്പം ഞാൻ മക്കളോട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് മോനെ ഭക്ഷണം കഴിക്കണ്ടേ ചോദിച്ചു. അപ്പം ആ കുട്ടി വന്നിട്ട് എന്നോട് ചോദിച്ചു, ഭക്ഷണം ആ എന്താ ചോദിച്ചു. അപ്പോൾ ഓൻ്റെ ഉമ്മ പറഞ്ഞു കൊടുത്തു, ഫുഡ് കഴിക്കാനാണ്. അപ്പം ഞാൻ മോനോട് പറഞ്ഞു, ചെറിയ കുട്ടി 3.5 വയസ്സായിട്ടുള്ളൂ, 3-4 വയസ്സായിട്ടുള്ളൂ, മോനെ ഫുഡ് കഴിക്കലാണ്. അപ്പോൾ എൻ്റെ ചെവിയിൽ വന്നിട്ടുണ്ട്, ഉപ്പ ഫുഡ് എന്ന് പറഞ്ഞാൽ മതി, ഫുഡ് എന്ന് പറയണ്ട. അതാണ് ഇപ്പോഴത്തെ ചെറിയ മക്കളുണ്ടല്ലോ, മനസ്സിലാക്കി. ആ ഉസ്താദ്മാരൊക്കെ നല്ലോണം പഠിച്ചെങ്കിലേ ഇപ്പം മദ്രസക്കാണ് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുട്ടികളെ നമ്മളെ അപ്പുറത്താണ് നിൽക്കുന്നത്. ഭാഷ രീതിയൊക്കെ മാറിയില്ലേ? കോലായിയാണ് പണ്ടത്തെ കാലത്ത്. നമ്മളെ കുട്ടിക്കാലത്ത് നിങ്ങൾ വിഷമിക്കരുത് കേട്ടോ, ഞാൻ നിങ്ങളായിട്ടുള്ള ലോകത്തിൽ പറഞ്ഞതാണ്. അള്ളാഹു ഖൈറ് തരട്ടെ. അപ്പോൾ പുറത്തെ സ്ഥലത്ത് എന്താണ്? Sit out. Sit ഔട്ടിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാണ് സിറ്റ് ഔട്ട്. എന്താ അതിൻ്റെ അർത്ഥം? പുറത്ത് വിശ്രമിക്കുക. സിറ്റ് ഔട്ട്, പുറത്ത് വിശ്രമിക്കുക അല്ലേ? ഇത് അകത്തുള്ളവരോടൊക്കെ പുറത്തിറങ്ങിയിരിക്കാനാണോ? ആണോ? ആണോ? പിന്നെന്താണത്? പുറത്ത് നിന്നൊരാൾ വന്നാൽ ഒരു ബെല്ലടിച്ചോ, ഞാനിവിടെ എത്തി എന്നുള്ള അടയാളം, ഒരു ബെല്ലടിക്കുക, സിറ്റ് ഔട്ട്, പുറത്ത് വിശ്രമിക്കുക. അവിടെ ഒരു 3 ചെയറും ഒരു ഫാനും ഒക്കെ ഉണ്ട്, എന്നിട്ട് അവിടെ ഇരിക്കുക. അല്ലാതെ അടിച്ച് പിന്നെ അടിച്ച് പിന്നെ അടിച്ച് പിന്നെ അടിച്ച്. ഞാനാണ് എൻ്റെ വീട്ടിലേക്ക് പോണത്.
ഞാൻ എൻ്റെ വീട്ടിൽ പോവാണ് എന്നാൽ പോലും എന്ത് ചെയ്യണം? സിറ്റ് ഔട്ട് ഉപയോഗപ്പെടുത്തണം. എന്താണ്? എൻ്റെ വീട്ടിലിപ്പോൾ രണ്ട് പെണ്ണുങ്ങളാണ്, ഒന്ന് എൻ്റെ ഭാര്യ, ഒന്ന് മകൻ്റെ ഭാര്യ. മോനും അവിടെ അല്ല, ഞാനും അവിടെ അല്ല. സ്വാഭാവികമായിട്ടും ആ പെണ്ണെന്ത് ചെയ്യുന്നുണ്ടാവും? ചെറുപ്പക്കാരി പെണ്ണ് ഓള് നമ്മളെ മാക്സിയൊക്കെ ഇങ്ങനെ പൊക്കിയിട്ട് കാലിൻ്റെ തുടയിൽ കുട്ടിയെ കടത്തിയിട്ട് കുട്ടിക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ടാവും. വാപ്പ എന്ന നിലക്ക് ഞാൻ മിണ്ടാതെയാണ് കയറി ചെന്നാൽ കാണാൻ പാടില്ലാത്ത സ്ഥലം കണ്ടിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഉണ്ടോ? ഉണ്ടോ? അപ്പൊ എന്ത് ചെയ്യണം? ഒന്നൊരു ഇഷാറത്ത് കൊടുത്തിട്ട് ഒരു ബെല്ലടിക്കുക, അവിടെ ഇരിക്കുക, സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് എന്തിനാ നിങ്ങൾ വിചാരിച്ചേ? സിറ്റ് ഔട്ട് പുറത്ത് വിശ്രമിക്കുക. സമയമാകുമ്പോൾ നിസ്കരിക്കുകയാണെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ട്, ഒരു ബാത്റൂമിലാണെങ്കിൽ അത് കഴിഞ്ഞിട്ട്, അമ്മിഞ്ഞപ്പാൽ കുട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ കഴിഞ്ഞിട്ട് വിവരം കിട്ടും. റസൂലുള്ളാഹിന്റെ വീട്ടിലൊരാൾ പോയി വിളിച്ചു. സാധാരണ റസൂലുള്ള വേഗം വരും, വരുന്നില്ല. അപ്പൊ ഇയാൾ പിന്നെയും അപ്പം ഇങ്ങനെ നോക്കി. റസൂലുള്ളാഹിനെ കാണാത്തപ്പോ അദ്ദേഹം നബിതങ്ങളെ അകത്തേക്ക് നോക്കി. നോക്കുമ്പോൾ ഒരു അത്ഭുതം കാണുകയാണ്, അത്യത്ഭുതം കാണുകയാണ്. ഈത്തപ്പനയുടെ ഓല കൊണ്ടുണ്ടാക്കിയ വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു അത്ഭുതം. എന്താ കാണുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വീട്ടിലേക്കാണ് കയറി ചെന്നപ്പം മൂന്ന് പേരക്കുട്ടികളുണ്ട് അവിടെ, ചെറിയ മക്കൾ. ഫാത്തിമ ബീബിൻ്റെ രണ്ട് മക്കൾ, സൈനബ ബീബിൻ്റെ ഒരു കുട്ടി. ഹിജറ 8-ാം വർഷം സൈനബ ബീബി മരിച്ചപ്പോൾ ഒരു കുട്ടിയുണ്ട്, ഫാത്തിമ ബീബിക്ക് രണ്ട് കുട്ടികളുണ്ട്. ഈ മൂന്ന് കുട്ടികളും കൂടി റസൂലുള്ളാഹിന്റെ ഒപ്പം കളിക്കുകയാണ്. ഇയാളിങ്ങനെ നോക്കുമ്പം നബിതങ്ങൾ എന്തുണ്ട്? നബിതങ്ങൾ ഇങ്ങനെ രണ്ട് കൈയും കാലും കുത്തിയിട്ട് സുജൂദിൽ കിടക്കുകയാണ്. റസൂലുള്ളാഹി സുജൂദിൽ ഇങ്ങനെ നിൽക്കണ മാതിരി. കുട്ടികൾ രണ്ടാള് ബൈക്കുമ്മ കയറണ പോലെ കുട്ടികൾ രണ്ടാൾ റസൂലുള്ളാഹിന്റെ മുതുകിൽ കയറി ഇരുന്നിക്കണ്. ഇയാൾ നോക്കുമ്പോൾ മൂന്നാമത്തെ ആളും കൂടി കയറാനുള്ള തിരക്കിലാണ്. ഇങ്ങനെയാ റസൂലുള്ളാഹിനെ കാണുന്നത്. ആ കുട്ടികൾക്ക് നബി മുഹമ്മദ് റസൂലുള്ളാഹ്. നിങ്ങൾ ആരെങ്കിലും കുട്ടികൾ ഇതുവരെ അങ്ങനെ ഒന്ന് കയറി നോക്കിക്കണം? നിങ്ങൾ കുട്ടികളെ കളിപ്പിച്ചിക്കണോ? നമ്മൾ കുട്ടികളെ കളിപ്പിച്ചിക്കണം. നമ്മളൊരു കിൽക്ക് വാങ്ങിക്കൊടുത്തിട്ട് കിക്കിലിയാക്കി അല്ലേ? അത്രയല്ലേ ആക്കിയിട്ടുള്ളൂ. ശരീരവും ശരീരവുമായി നിന്നുകൊണ്ട് നബിതങ്ങൾ മക്കളെ നന്നാക്കിയത് എങ്ങനെയാണ്? നബിതങ്ങൾ സ്വഹാബാക്കളെ നന്നാക്കിയത് എങ്ങനെയാണ്? നബിതങ്ങൾ ഭാര്യമാരെ നന്നാക്കിയത് എങ്ങനെയാണ്? നബിതങ്ങൾ അയൽവാസികളെ നന്നാക്കിയത് എങ്ങനെയാണ്? നബിതങ്ങൾ സമൂഹത്തെ പരിവർത്തിപ്പിച്ചത് എങ്ങനെയാണ്? ഇത് പഠിക്കലാണ് നബിദിനം.